ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ് കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഞാൻ ഉണ്ടാക്കിയ സോപ്പാട്ടാ. ഉണ്ടോ? സൂപ്പറല്ലേ? പപ്പായ സോപ്പ്. ഇത് കളറൊന്നും ചേർത്തല്ല കേട്ടോ, ഇത് തന്നെ ഉള്ള കളറാണ്. അതായത് പപ്പായ, പഴുത്ത പപ്പായ പറിച്ച് ജ്യൂസാക്കി അതിലുണ്ടാക്കിയ സോപ്പാണ്. എങ്ങനെയുണ്ട്? കൊള്ളില്ലേ? ഇത് രണ്ടും അതേ തന്നെ കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ബീട്രൂട്ടും പിന്നെന്താ തുളസിയും പനിക്കൂർക്കയും ഇതൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ സോപ്പാണ്. ഇത് 2 ദിവസം മോൾഡിൽ വെച്ചത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ആർക്കും കൊടുക്കാനല്ലല്ലോ, എനിക്ക് തന്നെ ഉപയോഗിക്കാനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടോ, ആദ്യമായിട്ടല്ല, ഇപ്പോൾ ഉണ്ടാക്കുന്നത് നാലാമത്തെ പ്രാവശ്യമാണ്, നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കുന്നത്. കൊള്ളാമോ? ഇത് നമ്മുടെ ഇവിടെ തന്നെ കിട്ടുന്ന ചെമ്പരത്തിയുണ്ട്, ചെമ്പരത്തി കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ചുമന്ന ചെമ്പരത്തിയല്ല, വേറൊരു കളറ് ചെമ്പരത്തി ഉണ്ട്. അതിൻ്റെ കറക്റ്റ് കളർ എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് അത്ര അറിയത്തില്ല. അപ്പം അത് ഉപയോഗിച്ചുണ്ടാക്കിയത്. ഇതിൽ മണമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് അനിയനൊക്കെ പറഞ്ഞ് ഇതിൽ മണം വേണം, അതുകൊണ്ടാണ് ഞാൻ എന്താണ് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ഉപയോഗിച്ചത്. മണമുണ്ട്, ഇതിൻ്റേതായ മണമുണ്ട്, നല്ല മണമുണ്ട്. ഇത് തുളസി സോപ്പ്, തുളസി ഇല മിക്സിയിലിട്ടടിച്ച് ജ്യൂസാക്കി ഉണ്ടാക്കിയ സോപ്പ്. ഇതൊന്നും പ്രത്യേകിച്ച് മണമൊന്നും ചേർത്തില്ല. ഇത് ഞാൻ രണ്ടാമത് ആദ്യം ഉണ്ടാക്കിയ സോപ്പ്, ഞാൻ ഉണ്ടാക്കിയ സോപ്പ് എന്ത് ചെയ്തെന്നറിയാവോ? അതറിയത്തില്ലായിരുന്നു എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്ന്. അപ്പം അത് പരാജയപ്പെട്ടു. അപ്പം ഇത് രണ്ടാമത് ഉണ്ടാക്കിയ സോപ്പാണ്, അത് ഞാൻ കാണിച്ചില്ല കേട്ടോ. പരാജയപ്പെട്ടതുകൊണ്ട് ഇത് ഞാൻ ഉണ്ടാക്കിയത് കുഴപ്പമില്ല, ശരിയായി.
1-1.5 മണിക്കൂറായപ്പം ശരി. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ യൂട്യൂബിനകത്ത് കുറേ ചേച്ചിമാരിങ്ങനെ എന്ത് വെറുതെ ഇരിക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഉണ്ടാക്കണ്ടേ, ആഗ്രഹങ്ങൾ, കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പം നോക്കിയപ്പോഴത്തേക്ക് സോപ്പ്, ചേച്ചിമാരിങ്ങനെ സോപ്പ് ഉണ്ടാക്കുന്ന കുറേ വീഡിയോസ് കണ്ടു. അപ്പോൾ അതെനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാനും എനിക്കൊന്ന് ചെയ്താലെന്താ എന്നുള്ളൊരു ഇത് വന്നു. അപ്പം ഞാനിത് ചെയ്ത് സക്സസ്ഫുള്ളായി, എനിക്ക് സന്തോഷമായി. ഇതെങ്ങനെയുണ്ട്? കൊള്ളുമല്ലേ? സൂപ്പറല്ലേ? ഇത് ക്യാരറ്റിലുണ്ടാക്കിയ സോപ്പാണ്. എന്താ ഇത് പല പ്രാവശ്യങ്ങളായിട്ടുണ്ടാക്കിയ സോപ്പുകളാട്ടാ. നമ്മുടെ ഇവിടെ ബേസ് അങ്ങനത്തെ ഒന്നും കിട്ടില്ല. ഇത് ഞാൻ പാത്രത്തിലുണ്ടാക്കിയതാ, ഐസ്ക്രീം പാത്രത്തിലുണ്ടാക്കിയ സോപ്പായത്. ഇതല്ല, നെടുമങ്ങാട് പോയി, ആദ്യം നെടുമങ്ങാട് പോയി ബേസ് വാങ്ങിച്ചു കൊണ്ടുവന്നു ഉണ്ടാക്കിയ ബേസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മോൾഡ് വാങ്ങാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് തിരുവനന്തപുരം ചാലയിൽ പോയിട്ട് ഒരു മോൾഡ് വാങ്ങിച്ചു കൊണ്ടുവന്ന്, ആദ്യം മോൾഡ് വാങ്ങിച്ചു കൊണ്ടുവന്ന് അതിലുണ്ടാക്കിയ സോപ്പാണ്, മോൾഡിലുണ്ടാക്കിയ സോപ്പാണ്. കൊള്ളൂലേ? നമ്മുടെ പപ്പായ കേട്ടാ, കളറൊന്നുമില്ല, സാധാ കളർ. ഇത് പ്രത്യേകിച്ച് കളർ ചേർത്തിട്ടില്ല, മണം ചേർത്തിട്ടുണ്ട് കേട്ടോ, മണം ചേർത്തിട്ടുണ്ട്, മണം ചേർത്തിട്ടുണ്ട് ഇതിൽ ഞാൻ. എങ്ങനെയുണ്ട്? ഇതിപ്പോൾ ഞാൻ 2 ദിവസം മോൾഡിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കണത് ആർക്കും കൊടുക്കണതല്ലല്ലോ. അപ്പോൾ എനിക്ക് തന്നെ ഉപയോഗിക്കാനായതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. കൊള്ളൂലേ? നമ്മുടെ ഹാർട്ടിൻ്റെ ആകൃതി എങ്ങനെയുണ്ട്? കൊള്ളാട്ടാ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എങ്ങനെയുണ്ട്? എന്ത് ഭംഗിയെന്നുണ്ട്, സൂപ്പറല്ലേ? എല്ലാം സൂപ്പറാ, എനിക്കിഷ്ടപ്പെട്ടു. എന്താ വേണ്ട, ഇതിന്റെ മോൾഡെല്ലാം ചപ്പിയിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വാരി കൂട്ടിയിട്ടെടുത്തുനിന്ന് എടുത്ത മോൾഡ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നോർത്ത് നിവർത്തി എടുക്കണിട്ടും നിവർന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്ന സോപ്പ്. മോൾഡിന്റെ കംപ്ലൈന്റ് ആയതുകൊണ്ട് മോൾഡ് തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പുതിയ വേറെ ഒരു മോൾഡും കൂടെ ഞാൻ വാങ്ങിച്ചു. കാണാൻ എന്ത് ഭംഗി. ഇതിൽ ഞാൻ ഇതിലൊക്കെ ഇപ്പോൾ ഈ കാണിച്ചതിൽ, അതായത് ഈ സോപ്പ്, ഇത്, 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 പപ്പായ സോപ്പ്, ഈ സോപ്പൊക്കെ ഇതിലൊക്കെ ഞാൻ എന്താണ് മണം ചേർത്തിട്ടുണ്ട്. പിയേഴ്സിന്റെ മണം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്തുവാ വിറ്റാമിൻ ഇയുടെ ഗുളിക അത് ചേർത്തിട്ടുണ്ട്. വിറ്റാമിൻ ഇയുടെ ഗുളിക ചേർത്തിട്ടുണ്ട്. ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതൊക്കെ അനിയനും എന്റെ ഭർത്താവ് ചേട്ടനൊക്കെ പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. അവർ നോക്കിയിട്ട് മണമില്ല എന്ന് പറഞ്ഞപ്പം മണം ചേർത്ത് കൊടുത്ത, അങ്ങനെ മണം ചേർത്തതാണ്. അപ്പോൾ അല്ലാതെ വീട്ടിലുപയോഗിക്കണ നമ്മൾ സാധാരണ വേറെ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത് അവർക്ക് വേണ്ടി, അവർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി മാത്രം മണം ചേർത്ത് കൊടുത്തതാണ്, വേറെ ഒന്നിനുമല്ല. ഇതിപ്പം വേറെ ആർക്കും കൊടുക്കാനോ സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. ഇത് എനിക്ക് തന്നെ ഉപയോഗിച്ച് നോക്കാൻ വേണ്ടി ചെയ്തതാണ്. നമ്മുടെ കാര്യം വാങ്ങാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പപ്പായ സോപ്പ് അതാണ് നിങ്ങളെ എപ്പോഴും ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, bye.